കണ്ണന്റെ പ്രിയസഖിയായ രാധയെക്കുറിച്ചൊരു ചെറുകഥ. ഗോപികമാർക്ക് കണ്ണൻ പ്രിയപ്പെട്ടവനാണ്, ജീവനാണ്, അധീനനാണ്. കണ്ണനില്ലെങ്കിൽ അത് ആലോചിക്കാൻ കൂടി അവർക്ക് വയ്യ. ആ മോഹനരൂപം കാണുമ്പോഴുള്ള സുഖം എവിടെ കിട്ടും? സ്വർഗത്തിൽ പോലുമില്ല. ഗോപികമാർ എല്ലാം മറന്ന് ആനന്ദിച്ചു. ഒരു ദിവസം കണ്ണനെ കാണാനില്ല. കണ്ണൻ എവിടെ? ആ രൂപം കണ്ണുകളിൽ നിന്നു മറഞ്ഞപ്പോൾ ഗോപികമാരുടെ മനസ്സിൽ ഇരുട്ട് പരന്നു. കണ്ണാ, കണ്ണാ, ഓടി വരൂ, കാണാൻ കൊതിയാകുന്നു. ഗോപികമാർ കണ്ണനെ തേടി നടന്നു. എവിടെയൊക്കെ അന്വേഷിച്ചുവെന്നോ? കാളിന്ദി തീരത്തില്ല, വൃന്ദാവനത്തിലില്ല, ഭാണ്ഡീരകവനത്തിലില്ല, ഗോപന്മാരുടെ കൂട്ടത്തിലില്ല. എന്തൊരത്ഭുതം! ഇത്ര പെട്ടെന്ന് എവിടെ പോയി മറഞ്ഞു? കണ്ണനെ കണ്ടവരുണ്ടോ? കണ്ടവരോടൊക്കെ ഗോപികമാർ തിരക്കി. അതാ അങ്ങകലെ ആരോ മാടി വിളിക്കുന്നു. ആരാണ്? ഒരു ഗോപിക തന്നെ. കൂട്ടത്തോടെ ഗോപികമാർ അങ്ങോട്ട് ചെന്നു. നോക്കൂ, ഈ കാലടികൾ പരിചയമുണ്ടോ? മണൽപ്പരപ്പിൽ തെളിഞ്ഞു കിടക്കുന്ന കാലടികൾ കാട്ടിക്കൊടുത്തുകൊണ്ട് അവൾ ചോദിച്ചു. ഗോപികമാർ മാറി മാറി ആ കാലടികൾ പരിശോധിക്കാൻ തുടങ്ങി. അതാരുടേതാണ്? ആർക്കും സംശയമില്ല, കണ്ണൻ്റേത് തന്നെ. കണ്ണൻ ഇതുവഴി വന്നോ? എവിടെ നിന്ന് വന്നു? എങ്ങോട്ട് പോയി? ഗോപികമാർ പരസ്പരം ചോദ്യങ്ങൾ ചോദിച്ചു. എല്ലാവർക്കും കണ്ണന്റെ കാര്യങ്ങൾ അറിയാൻ ധൃതിയാണ്. ചില ഗോപികമാർക്ക് കണ്ണന്റെ കാലടികൾ കണ്ടിട്ട് മതിവരുന്നില്ല. അവർ ആ കാൽമുദ്രകളിലേക്ക് തന്നെ നോക്കി നിന്നു. എന്ത്? കണ്ണന്റെ കാൽച്ചുവടുകൾക്കൊപ്പം മറ്റൊന്നും കൂടി കാണുന്നുവല്ലോ. എല്ലാവരും സൂക്ഷിച്ചു നോക്കി. അത് ആരുടേതാണ്? പരിചയമുണ്ടോ? തിരിച്ചറിയാൻ വയ്യ. പക്ഷെ അവർക്കൊന്നറിയാം. അതെന്താ? ആ ചുവടുകൾ പുരുഷന്റേതല്ല, പിന്നെ സ്ത്രീയുടേതാണ്. ആ ഭാഗ്യവതി ഏതാണ്? വൃന്ദാവനം പവിത്രമാക്കി തീർത്തവൾ ആരാണ്? കണ്ണന്റെ പ്രിയസഖിയാണ്, സഹയാത്രികയാണ്. കണ്ണൻ അവളെ ഒപ്പം കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയാണോ മറ്റു ഗോപികമാരുടെ കണ്ണു വെട്ടിച്ച് കടന്നു കളഞ്ഞത്? കണ്ണൻ സൂത്രക്കാരനാണ്, സമർത്ഥനാണ്. തന്റെ മനസ്സിലുള്ളത് അവൻ നടപ്പിൽ വരുത്തും. അത് ഗോപികമാർക്ക് നന്നായി അറിയാം. കണ്ണൻ രാധയെ ഏകാന്തതയിലേക്ക് നയിച്ചു. ഗോപികമാർ അതെങ്ങനെ സഹിക്കും? അവർ അന്വേഷണം തുടർന്നു. സത്യം കണ്ടുപിടിക്കണമല്ലോ. ആരാണവൾ? രാധ, കണ്ണന്റെ പ്രിയസഖി. അവളെ വിട്ടുപിരിയാൻ കണ്ണനെ കൊണ്ടാവില്ല. കണ്ണൻ രാധയെയും കൊണ്ട് അപ്രത്യക്ഷനായി. തിരച്ചിൽ കണ്ണനിൽ നിന്ന് രാധയിലേക്ക് കൂടി വ്യാപിപ്പിക്കണം. ഒരു ഗോപികയുടെ ആവശ്യമായിരുന്നെങ്കിലും എല്ലാവരും അത് അംഗീകരിച്ചു. അങ്ങനെ പറയൂ, അവരവർക്ക് അറിയാവുന്നത് പറയൂ, സത്യമായിരിക്കണം, നമ്മുടെ കണ്ണനല്ലേ, എല്ലാവരും അറിയേണ്ടവരല്ലേ? അങ്ങനെ ഒരുവൾ മാത്രം കണ്ണനെയും കൊണ്ട് സ്ഥലം വിട്ടാൽ വിട്ടുകൊടുക്കാമോ? അഭിപ്രായം ഗോപികമാരുടേത് മാത്രമല്ല, ഗോപന്മാരുടേത് കൂടിയാണ്. കണ്ണനെ ഒരുത്തി സ്വന്തമാക്കുന്നതിൽ എല്ലാവർക്കും വിഷമമുണ്ട്. രാധയെക്കുറിച്ച് കൂടുതൽ അറിയാതെ ഗോപികമാർ വൃന്ദാവനം വിട്ടു പോകില്ലെന്ന് തീരുമാനിച്ചു. ഒരു ഗോപിക ഇങ്ങനെ പറഞ്ഞു. അവളുടെ മുത്തശ്ശി പറഞ്ഞു കേട്ടതനുസരിച്ച് ഇങ്ങനെ: ഒരിക്കൽ കണ്ണൻ ഭയങ്കര നിലവിളി തുടങ്ങി. യശോദ പാല് കൊടുത്തു, വെണ്ണ കൊടുത്തു, ഒരു കുറവുമില്ല. വാശി തന്നെ വാശി. അതെന്താ? ആർക്കും പിടികിട്ടുന്നില്ല. നന്ദഗോപൻ കണ്ണനെയും എടുത്ത് ഭാണ്ഡീരത്തിലേക്ക് പോയി. എന്നിട്ടോ വനഭംഗി കാട്ടിക്കൊടുത്തു. കാഴ്ചകൾ കണ്ടാൽ, ശുദ്ധവായു ശ്വസിച്ചാൽ വാശി മാറിയെങ്കിലോ? നന്ദഗോപൻ നടന്നു ക്ഷീണിച്ചു. കണ്ണനെ മടിയിൽ വെച്ച് ഒരു പേരാലിൻ ചുവട്ടിലിരുന്നു. എന്തൊരു കുളിർമ! എത്ര ജീവികളാണെന്നോ ആ മരത്തണലിൽ സുഖമായി വസിക്കുന്നത്. അണ്ണാറക്കണ്ണൻ ഓടി നടക്കുന്നതും പക്ഷികൾ ശബ്ദിച്ചു പറക്കുന്നതും കണ്ണൻ നോക്കിക്കൊണ്ട് പുഞ്ചിരി തൂകി. പ്രകൃതി എത്ര സുന്ദരം! പെട്ടെന്ന് ആകാശമിരുണ്ടു. മേഘങ്ങൾ ഗർജിച്ചു. മഴ തുടങ്ങി. ശക്തിയായ മഴ. ഇടിനാദം കേട്ട് കണ്ണൻ ഞെട്ടി. പാവം കൊച്ചു കുഞ്ഞല്ലേ. നന്ദഗോപൻ ഉണ്ണിക്കണ്ണനെ നെഞ്ചോടടക്കി പിടിച്ചു. അവൻ ആ ചൂട് തട്ടി മയങ്ങിയതാണോ, അതോ പ്രകൃതി ക്ഷോഭിച്ചത് കണ്ട് ഭയന്നോ? ഈ ഘോരമഴയത്ത് കണ്ണനെയുമെടുത്ത് വ്രജത്തിലേക്ക് ചെന്നാൽ യശോദ വഴക്കു പറയും. മഴ നനഞ്ഞാൽ കുഞ്ഞിന് അസുഖം വരില്ലേ? കണ്ണൻ മഴ നനയാതിരിക്കട്ടെ. നന്ദഗോപൻ ഒരു ഗോപാലനെ വിളിച്ച് വനത്തിൽ നിന്ന് ഒരു വലിയ ഇല കൊണ്ടുവരിപ്പിച്ചു. എന്നിട്ടോ ഇല ചൂടി ആ മരത്തിൻ ചുവട്ടിലേക്ക് ഒതുങ്ങിയിരുന്നു. മഴയുടെ കനം കുറയുന്നില്ല. കണ്ണൻ നന്ദഗോപനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. കണ്ണന് എന്തു പറ്റി? നന്ദഗോപൻ പരിഭ്രമിച്ചു. യശോദയുടെ വായിൽ നിന്ന് എന്തൊക്കെ കേൾക്കേണ്ടി വരുമോ? നന്ദഗോപന്റെ പരുങ്ങലുകൾ കണ്ട് ഒരു ഗോപിക അടുത്തു വന്നു. അവൾ പരിചയക്കാരിയെപ്പോലെ ചിരിച്ചു. നന്ദനും. മുമ്പ് എവിടെയോ കണ്ടിട്ടുണ്ട്. നന്ദൻ അവളോട് ഒന്നും ചോദിച്ചില്ല. പരിചയക്കാരിയെപ്പോലെ പെരുമാറിയാൽ പിന്നെ എങ്ങനെ ചോദിക്കും? അവൾ രാധയായിരുന്നു. അതെ, ഗർഗമുനി തന്നോട് മുൻപ് പറഞ്ഞു പരിചയപ്പെടുത്തിയ രാധ. കണ്ണൻ അവളെ തേടി എത്തിയിരിക്കുകയാണ്. ഗർഗമുനി പറഞ്ഞ കഥ സത്യമായിരിക്കുന്നു. അതേ നിറം, ചെമ്പകപ്പൂ പോലെ. അവളുടെ കയ്യിൽ കാണുന്ന താമരപ്പൂവിനോ സ്വർണപ്രഭ. മറുകൈയിലെന്താ? രത്നം പതിച്ച വാൽക്കണ്ണാടി. പൂർണ്ണചന്ദ്രനുദിച്ച പോലെ അവൾ ശോഭിച്ചു. രാധ കണ്ണനെ നന്ദഗോപന്റെ കയ്യിൽ നിന്ന് വാങ്ങിയെടുത്തു. നന്ദഗോപൻ തടസ്സം പറഞ്ഞില്ല. കാരണമെന്താണെന്നോ? കണ്ണൻ പിന്നെ കരഞ്ഞില്ല. മഴ നിലച്ചു. അന്തരീക്ഷം ശാന്തമായി. രാധ കണ്ണനെയുമെടുത്ത് വനഭംഗി കാട്ടിക്കൊടുത്തുകൊണ്ട് നടന്നു. കണ്ണന്റെ മുഖത്ത് പുഞ്ചിരി പടർന്നു. നന്ദഗോപന് സന്തോഷമായി. അല്പം കഴിഞ്ഞാൽ കണ്ണനെ യശോദയെ ഏൽപ്പിക്കാമല്ലോ. യശോദയുടെ വഴക്കു പറച്ചിലും ഒഴിവാക്കാം. രാധയുടെ മടിയിലിരുന്ന് കളിക്കുന്ന കണ്ണൻ പെട്ടെന്ന് അപ്രത്യക്ഷനായി. രാധ അമ്പരന്നു. കണ്ണനെവിടെ? നന്ദഗോപനോട് എന്തു പറയും? രാധ കണ്ണനെ തേടി പുറപ്പെട്ടു. മായാനിർമ്മിതമായ ഒരു കേളി മണ്ഡപം വൃന്ദാവനത്തിൽ പൊന്തി വന്നു. എന്തൊരത്ഭുതം! ദിവ്യപുഷ്പങ്ങളാലും രത്നങ്ങളെക്കൊണ്ടും ആ സ്വർണ്ണമണ്ഡപം തിളങ്ങി.
അവിടെ കണ്ണനും രാധയും പ്രകൃതിയിൽ ലയിച്ച് ലീലാലോലരായി വിലസി. അവരുടെ സല്ലാപം കാണാൻ ആകാശത്തിൽ ദേവതകൾ നിരന്നു. ദേവസ്ത്രീകൾ അത് കണ്ട് ആനന്ദനൃത്തം ചെയ്തു. കണ്ണൻ യഥാർത്ഥത്തിലാരാ? മഹാവിഷ്ണുവല്ലേ? രാധയോ മഹാലക്ഷ്മിയും. അവർ ലോകനന്മയ്ക്ക് വേണ്ടി വീണ്ടും സന്ധിച്ചു. ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. ആ ദിവ്യബന്ധം അംഗീകരിച്ചു. അവർ വിവാഹിതരെപ്പോലെ സ്വർഗീയ സുഖം അനുഭവിച്ചു. ആ രാധയാണ് കണ്ണനെ വീണ്ടും ഏകാന്തതയിലേക്ക് നയിച്ചത്. കണ്ണൻ രാധയിൽ ലയിച്ച കഥ കേട്ടപ്പോൾ ഗോപികമാർക്ക് അരിശം തോന്നി. കണ്ണനോടല്ല, രാധയോട്. കാരണം കണ്ണൻ രാധയുടേതു മാത്രമല്ല, എല്ലാ ഗോപികമാരുടേതുമാണ്. ഗോപികമാരുടെ ജീവനാണ്. പക്ഷേ കണ്ണൻ തങ്ങൾക്കധീനനാണെന്ന് ഗോപികമാർ അഹങ്കരിച്ചപ്പോൾ അത് ഭഗവാന് ഇഷ്ടപ്പെട്ടില്ല. പെട്ടെന്ന് ആരോടും മിണ്ടാതെ കണ്ണൻ അപ്രത്യക്ഷനായി. കണ്ണന്റെ ഒളിച്ചുകളി ഗോപികമാർ തീരെ പ്രതീക്ഷിക്കാത്തതായിരുന്നു. അവർ കണ്ണനെ വീണ്ടും തേടി ചുറ്റി നടന്നു. കണ്ണനാരാ? മഹാവിഷ്ണുവിന്റെ അവതാരം. അത് മനസ്സിലാക്കാനുള്ള അറിവ് ഗോപികമാർക്കില്ലല്ലോ. ഒരു ഗോപിക കേട്ടറിഞ്ഞ കഥ മറ്റൊന്നാണ്. അവൾ പറഞ്ഞു: വൃന്ദാവനത്തിൽ വൃഷഭാനു എന്ന ഒരു പുണ്യവാനുണ്ട്. നന്ദഗോപനും കൂട്ടരും വൃന്ദാവനത്തിലേക്ക് താമസം മാറ്റിയപ്പോൾ വൃഷഭാനു സന്തോഷിച്ചു. കാരണം തന്റെ മകൾ രാധയ്ക്ക് കണ്ണനെ ജീവനാണ്. കണ്ണന് രാധയെയും. അതുകൊണ്ടല്ലേ കണ്ണൻ വൃന്ദാവനത്തിലേക്ക് എത്താൻ കൊതിച്ചത്. രാധ കണ്ണനെ തേടി അലഞ്ഞത്. രാധയെ കാണാൻ കൊതിയാകുന്നുണ്ടെന്ന് കണ്ണന് പറയാനൊക്കുമോ? അത് നാണക്കേടല്ലേ? വൃഷഭാനുവിന്റെ പുത്രി വനദേവതയാണ്. വൃന്ദാവന സൗന്ദര്യമല്ലേ അവളിൽ മുറ്റിനിൽക്കുന്നത്. മുരളീഗാനം ശ്രവിച്ചുകൊണ്ട് അവൾ ആനന്ദത്തിലമർന്ന് നൃത്തം ചെയ്തു. ആ നൃത്തം കാണുവാൻ കണ്ണൻ വരാതിരിക്കില്ലെന്ന് രാധ വിശ്വസിച്ചു. രാധ കണ്ണനെ കാത്തിരുന്നു. രാധയുടെ മനസ്സ് ഊണിലും ഉറക്കത്തിലും കണ്ണനെ വിളിച്ചു കേണു. കണ്ണൻ രാധയുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചു. ഒരു ദിവസം പോലും കണ്ണനെ കാണാതിരിക്കാൻ വയ്യാതായി. വൃഷഭാനു യദുകുലാചാര്യനായ ഗർഗമുനിയെ കണ്ടു. കണ്ണനെക്കുറിച്ച് അന്വേഷിച്ചു. ആരാണ് കണ്ണൻ? ഗർഗമുനി വൃഷഭാനുവിന് രാധാകൃഷ്ണ ചരിതം അറിയിച്ചു. താൻ ഭാഗ്യവാൻ തന്നെ. വൃഷഭാനു അഭിമാനം കൊണ്ടു. പുത്രിക്ക് ലോകനാഥനെ പ്രാണനാഥനായി ലഭിച്ചതിൽ സന്തോഷിച്ചു. കണ്ണൻ വൃന്ദാവനത്തിലെത്തിച്ചേർന്നതു മുതൽ രാധയ്ക്ക് കണ്ണനെ കാണാതിരിക്കാൻ കഴിയാതായി. അവളുടെ മോഹം കിളിർത്തു. രാധയുടെ മനസ്സ് കണ്ണൻ തിരിച്ചറിഞ്ഞു. അന്ന് ഒരു രാത്രി കണ്ണനുറങ്ങുമ്പോൾ രാധയുടെ വിളി കേട്ടു. കണ്ണാ, വരൂ, നമുക്ക് വൃന്ദാവന ഭംഗി ആസ്വദിക്കാം. പ്രകൃതിയിൽ ലയിക്കാം. വരൂ. കണ്ണൻ പിടഞ്ഞെഴുന്നേറ്റു. കണ്ണു തുറന്നു. രാധ എവിടെ?
കണ്ണന്റെ കണ്ണുകൾ രാധയെ തിരക്കി നടന്നു. അതാ അവൾ വൃന്ദാവനത്തിന്റെ ഏകാന്തതയിൽ തന്നെ കാത്തു നിൽക്കുന്നു. കണ്ണൻ ഓടിച്ചെന്ന് അവളുടെ കൈക്ക് പിടിച്ചു. പരിഭവം തീർത്തു. അവർ വൃന്ദാവന ഭംഗി ആസ്വദിച്ച് കൈകോർത്തു പിടിച്ച് നടന്നു. കുളിർക്കാറ്റും പൂക്കളുടെ സുഗന്ധവുമേറ്റ് അവർ കോരിത്തരിച്ചു. യമുനാ നദിയിൽ അവർ കളിച്ചു, കുളിച്ചു, സ്വർണ മത്സ്യങ്ങളെ കണ്ട് ആനന്ദിച്ചു. മണൽത്തട്ടിൽ സ്വർഗലോകം ചമച്ചു. കണ്ണൻ ഓടക്കുഴൽ വിളിച്ച് രാധയുടെ മടിത്തട്ടിൽ തല ചായ്ച്ചു കിടന്നു. ആ ഗാനലഹരിയിൽ ലയിച്ച് രാധ തലയാട്ടി. രണ്ടുപേരും അലിഞ്ഞു ചേർന്നു. വൃഷഭാനുവും നന്ദഗോപനും യശോദയും ആ രംഗം കണ്ട് ആനന്ദത്തിലമർന്നു. ആകാശത്തിൽ പ്രകാശം പരന്നു. ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ടു. രാധയുടെ മുഖം ലജ്ജ കൊണ്ട് കുനിഞ്ഞു. കണ്ണന്റെ മുഖത്ത് ചെറുപുഞ്ചിരി പടർന്നു. ബ്രഹ്മദേവൻ വിളിച്ചു, കണ്ണാ. വിളിച്ചത് കണ്ണനെയാണെങ്കിലും രണ്ടുപേരും ബ്രഹ്മദേവന്റെ മുഖത്തേക്ക് നോക്കി നിന്നു. ബ്രഹ്മദേവൻ അടുത്തു ചെന്ന് രണ്ടുപേരുടെ കൈകളും തമ്മിൽ കൂട്ടിച്ചേർത്തു. പ്രപഞ്ചലീലകളോടെ രണ്ടുപേരും ഒരുമിക്കേണ്ടത് ആവശ്യമാണ്. അവതാരരഹസ്യം നിറവേറണമെങ്കിൽ ശക്തി നേടണം. സ്ത്രീ പുരുഷ ബന്ധം കൊണ്ട് മാത്രമേ അത് നേടാൻ കഴിയൂ. രാധയെയും കണ്ണനെയും അനുഗ്രഹിച്ച് ബ്രഹ്മദേവൻ ബ്രഹ്മലോകം പൂകി. രാധയുടെ ആഗ്രഹം തന്നെയാണ് എല്ലാ ഗോപികമാർക്കും. ഭഗവാൻ ഭർത്താവാകണം. അതെങ്ങനെ കഴിയും? ആയിരക്കണക്കിനുള്ള ഗോപിക.